Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Munderi ഗ്രാമപഞ്ചായത്ത് തല അങ്കണവാടി പ്രവേശനോത്സവം കാഞ്ഞിരോട് തെരു അങ്കണവാടിയിൽ വെച്ച് നടന്നു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു.
അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അംഗൻവാടി തലത്തിൽ. നമ്മുടെ ഈ എല്ലാ അംഗൻവാടികളിലും ടീച്ചറായാലും ആയയായാലും കൃത്യമായിട്ടുള്ള സേവനങ്ങൾ, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ച് അവിടെ അത്രയും കെയറിങ് നമ്മുടെ കുട്ടികൾക്ക് നൽകിക്കൊണ്ട് ആ, ആയമാരും ടീച്ചർമാരും ചെയ്യുന്നത് കൊണ്ടാണ് അംഗൻവാടികളിലേക്ക് നല്ല കുട്ടികളെ ഓരോ സമയത്തും പറഞ്ഞയക്കുന്നത്. നമ്മുടെ തെരു അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കുട്ടികളുള്ള ഒരു അംഗൻവാടി കൂടിയാണ്. നമുക്ക് എല്ലാ വർഷവും കുട്ടികൾ കൂടുതൽ അംഗൻവാടിയിലേക്ക് പ്രവേശിക്കുന്നതുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ആ ഒരു രീതിയിൽ തന്നെ ഇപ്പം മെച്ചപ്പെട്ട രീതിയിൽ ഓരോ അംഗൻവാടികളിലും പ്രവേശനോത്സവവുമായിട്ട് ബന്ധപ്പെട്ട്, പൊതുവിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുട്ടികൾ കൂടുതലായിട്ട് വരുമ്പോൾ നമ്മുടെ അംഗൻവാടി തലത്തിലും കുട്ടികൾ ആ ഒരു രീതിയിലേക്ക് തന്നെ ഇപ്പോൾ കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാ കുട്ടികളെയും പ്രവേശനോത്സവം ഒരു രണ്ട് ദിവസം കുട്ടികൾക്ക് കരച്ചിലുണ്ടാവും. അതൊക്കെ ഇവിടുത്തെ ടീച്ചറും ആയയും കൃത്യമായിട്ട് അവരിടപെട്ടുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ കുട്ടികളുടെ കരച്ചിലൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് ഇല്ലാതാവും.
വാർഡ് മെമ്പർ കെ ബാലൻ അധ്യക്ഷത വഹിച്ചു. അങ്കണവാടി കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചടങ്ങിൽ വെച്ച് നടന്നു. I C D S supervisor C T Rajasree, ward വികസന സമിതി കൺവീനർ മാവള്ളി രാഘവൻ, വെൽഫെയർ കമ്മിറ്റി അംഗം എം കൃഷ്ണൻ, അങ്കണവാടി വർക്കർ ടി സജിത തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Chembilode Higher Secondary School, Thalavil, Kannur. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation നൂറ് ശതമാനം സൗജന്യം.